ഇന്നത്തെ അപ്ഡേറ്റ്സിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. And I know I know നമ്മൾ വീഡിയോ ഇട്ടിട്ട് കുറച്ച് നാളായി. യാ, ഞാനും സോറി ചോദിച്ച് സോറി ചോദിച്ച് ഞാനും മടുത്തു, നിങ്ങളും എന്നെ തെറി പറഞ്ഞു മടുത്തെന്ന് എനിക്കും അറിയാം. So let's just skip that part, okay. ആദ്യം തന്നെ നമുക്ക് ഹോളിവുഡ് സൈഡിൽ സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ ക്രിസ്റ്റഫർ നോളന്റെ ഒഡീസിയുടെ കുറച്ച് സെറ്റ് ഫോട്ടോസും ഫസ്റ്റ് ലുക്ക് എല്ലാം റിലീസ് ചെയ്തിട്ടുണ്ട്. മെയിനായിട്ട് മാറ്റ് ഡേമന്റെ ലുക്ക്, സോ ഒരു kind of Spartan warrior kind of look ഒക്കെയാണ് പുള്ളിക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മോസ്റ്റ് പ്രോബ്ലി കിങ് ഒഡീസിയസ് ആയിട്ട് വരാൻ വേണ്ടി പോകുന്നത് മാറ്റ് ഡേമൺ ആണ്. എന്നാൽ പടത്തിലേക്ക് വരുമ്പോൾ അതിലെ മെയിൻ ക്യാരക്ടർ എന്ന് പറയുന്നത് ഇവന്റെ മകനായിട്ടുള്ള കിങ് ഒഡീസിയസിന്റെ മകനായിട്ടുള്ള ടെലമാക്കസ് ആയിരിക്കും അത്രേ. അതായത് ടോം ഹോളണ്ട് ആയിരിക്കും ഈ പടത്തിലെ നായകൻ എന്ന രീതിയിലൊരു സംസാരം എല്ലാം കേൾക്കുന്നുണ്ട്. ഇത് പിന്നെ അല്ലെങ്കിലും പ്രിഡിക്റ്റബിൾ ആയിരുന്നു. അതായത് എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെങ്കിൽ അതിനെ അതേ രീതിയിൽ പറയുന്ന പുള്ളിക്ക് വലിയ ശീലമുള്ള പരിപാടിയല്ല. ബട്ട് the Odyssey എന്ന് പറയുന്ന ഒരു കാവ്യത്തിന്റെ പ്രധാന ക്യാരക്ടർ എന്ന് പറയുന്നത് കിങ് ഒഡീസിയസ് ആണ്. സോ നോളൻ ഇതിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യുന്നു എന്നതാണ് ഇതിനകത്ത് മെയിൻ കാര്യമായിട്ട് വരാൻ വേണ്ടി പോകുന്നത്. സെറ്റ് ഫോട്ടോസ് കാണുമ്പോൾ പുള്ളി ഫുൾ ഫ്ലെജ് ചെയ്ത് ഈ ഒരു ഫാന്റസി വേൾഡിലോട്ട് ഇറങ്ങാനുള്ള പ്ലാനാണെന്നാണ് തോന്നുന്നത്. ഇവർക്ക് പുറമെ ബാക്കി കാസ്റ്റിംഗ് ഒക്കെ ആരായിരിക്കും എന്ന രീതിയിൽ ഒരു സ്ലൈറ്റ് കൺഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ആൻ ഹാത്വേ ആണ് ഈ പറഞ്ഞ പെനോൾപെ, ക്വീൻ പെനോൾപെ ആയിട്ട് വരാൻ വേണ്ടി പോകുന്നത്. അതായത് ഒഡീസിയസിന്റെ ഭാര്യയായിട്ട്. അത്തീനയായിട്ട് സെൻഡയ, സേഴ്സി ആയിട്ട് ചാർലിസ് തെറോൺ, ലുപിറ്റ ന്യോങ്ങും ചെയ്യുന്നത് നമ്മുടെ ക്ലൈറ്റൻ മെസ്ട്ര എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ്. ആൻഡ് പുള്ളിക്കാരത്തിന്റെ ഭർത്താവായിട്ടുള്ള കിങ് അഗമനായിട്ട് ചെയ്യാൻ വേണ്ടി പോകുന്ന ബെന്നി സാഫ്റ്റിയാണ്. ഈ രണ്ടുപേരുടെ കാസ്റ്റിംഗിൽ എനിക്ക് ഒരു പിടിയുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് എനിക്കൊരു ചെറിയ സർപ്രൈസ് ആണ്. ഞാൻ ക്യൂരിയസ് ആയിട്ടിരിക്കുന്നത് റോബർട്ട് പാറ്റിൻസന്റെ കാസ്റ്റിംഗ് അറിയാൻ വേണ്ടിയാണ്. കാരണം പുള്ളി ആരായിരിക്കും, ആര് ചെയ്യാൻ വേണ്ടിയായിരിക്കും, ആളുടെ ആ ഒരു വോയിസും ആ ആക്സെന്റ് ഒക്കെ പിടിച്ച് പോളിഫേമസ് ഒക്കെ ആയിട്ട് വന്നാൽ പൊളിച്ചേനെ. ബട്ട് ഈ ഒരു ന്യൂസ് പുറത്ത് വന്നതിന് ശേഷം ഒരുപാട് ഹേറ്റ് ഈ ഒരു പടത്തിന് മേലെ വരുന്നുണ്ട്. അതിന്റെ പ്രധാന കാരണക്കാരെന്ന് പറയുന്നത് നമ്മുടെ സെൻഡയും ടോം ഹോളണ്ടൊക്കെയാണ്. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ഏറ്റവും മോശം കാസ്റ്റിംഗ് ഈ പടത്തിന് വേണ്ടിയാണെന്നൊക്കെയാണ് കമന്റ് വരുന്നത്. സോ അത്രമാത്രം ഹേറ്റ് ഉണ്ട് ഈ പടത്തിന് മേലെ. എനിക്ക് അനാവശ്യ ഹേറ്റഡിനോട് ഒരു തരി പോലും യോജിക്കാൻ പറ്റാറില്ല. Because just because they are getting more roles doesn't mean that they are less of an actor. അങ്ങനെയല്ല, സെൻഡ ഒരു ഗംഭീര നടിയാണ്. നിങ്ങളിനി എന്തൊക്കെ പറഞ്ഞാലും she delivers. So പടം വരട്ടെ, നമുക്ക് നോക്കാം. മോശമാണെങ്കിൽ മോശമെന്ന് പറയാം. പക്ഷെ അതിന് മുമ്പേ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ഒരു ആയിട്ട് അലക്കുന്നതെല്ലാം ഒരു ആവശ്യമില്ലാത്ത കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സോ ഇതിൽ മെയിൻ കോൺട്രവേഴ്സി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻഡയ ബ്ലാക്ക് ആണ്. ബട്ട് പുള്ളിക്കാർ ചെയ്യാൻ വേണ്ടി പോകുന്ന അത്തീന, ഗോഡസ് അത്തീന ഗ്രീക്ക് മിത്തോളജിയിൽ നിന്നുമാണ്. ഇവിടെയാണ് എല്ലാവർക്കും വലിയൊരു കല്ലുകടി വന്നേക്കുന്നത്. അതായത് എങ്ങനെ ഒരു ബ്ലാക്ക് ആക്ട്രസിനെ നിങ്ങൾ ഈ ഒരു ഗോഡസ് അത്തീനയായിട്ട് കാസ്റ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞു. സി, അത്തീന അവിടെ ആരാണ്? She's a goddess. ഒഡീസിയസിന്റെ കൂടെയും ടെലമാക്കസിന്റെ കൂടെയും ഒരുപാട് ഇന്ററാക്ഷൻ അത്തീനയ്ക്ക്, ഗോഡസ് അത്തീനയ്ക്ക് നടക്കുന്നുണ്ട്. ഗോഡസ് അത്തീനയ്ക്ക് ഷേപ്പ് ഷിഫ്റ്റിംഗ് എബിലിറ്റി എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. സോ പുള്ളിക്കാരത്തി ബ്ലണ്ടായിട്ട് അങ്ങ് ഇറങ്ങി ചെല്ലുമായിരിക്കത്തില്ല, പുള്ളി ഷേപ്പ് ഷിഫ്റ്റ് ചെയ്ത് വേറൊരു ലുക്കിലായിരിക്കാം പോകുന്നുണ്ടാവുക. So what if she approaches Telemachus as Zendaya, അല്ലെങ്കിൽ സെൻഡയുടെ ആ ഒരു രൂപത്തിൽ ഷേപ്പ് ഷിഫ്റ്റ് ചെയ്യുന്ന ഒരു അത്തീനയായിട്ട് വന്നാലോ? അപ്പോൾ നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ. സി, ഇങ്ങനെ തന്നെ ആകും എന്നല്ല, ഇങ്ങനെയും ആകാലോ. അപ്പോൾ ഈ ഒരു സോ my point is, ഒരു കാര്യം വരുന്നതിന് മുമ്പ് ഇങ്ങനെ കിടന്ന് വായിട്ട് അലക്കുന്ന is a kind of pointless thing. ഇത് കൂടാതെ നമ്മുടെ പണിഷർ ഉണ്ടല്ലോ, ജോൺ ബേർത്തനൽ, പുള്ളി ഈ പടത്തിനകത്തുണ്ട്. ആൾ ഏത് ക്യാരക്ടർ എന്നറിയോ? മെനിലൗസ് എന്ന് പറയുന്ന ക്യാരക്ടറാണ് പുള്ളി ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതായത് ഞാൻ മുമ്പ് പറഞ്ഞ ആ ഒരു കിങ് അഗമനൻ ഉണ്ട്, ആ ഒരു ക്യാരക്ടറിന്റെ അനിയൻ. നിങ്ങൾ രണ്ടായിരത്തി നാലിൽ വന്ന ബ്രാഡ് പിറ്റിന്റെ ട്രോയ് കണ്ടിട്ടുണ്ടെങ്കിൽ ആ പടത്തിനകത്ത് ഈ ഈ ക്യാരക്ടേഴ്സ് ഒക്കെ ഉണ്ട്. അതിൽ ബ്രണ്ടൻ ഗ്ലീസനാണ് മെനിലൗസിന്റെ ക്യാരക്ടർ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇതിൽ ജോൺ ബേർത്തനൽ ചെയ്യാൻ വേണ്ടി പോകുന്നത്. സോ ബേസിക്കലി സ്റ്റോറിയിൽ നമ്മുടെ മെനിലൗസിന്റെ ഭാര്യയെ വേറൊരുത്തൻ പ്രേമിച്ച് കൊണ്ടുപോകും. സോ ഇപ്പോൾ ഓപ്പോസിറ്റ് ചെയ്യുന്നത് ജോൺ ബേർത്തലാണ്. അപ്പോൾ പുള്ളിയുടെ അടുത്ത് നിന്ന് അവന്റെ ഭാര്യയെ കൊണ്ടുപോകാനുള്ള ധൈര്യം, ആ സീനൊന്ന് ആലോചിച്ച് വെക്കുക നിങ്ങൾ. ഈ കാസ്റ്റിങ്ങിന്റെ ലിസ്റ്റിലേ ഇല്ലാത്തൊരു സാധനമായിരുന്നു. So the കംപ്ലീറ്റ്ലി ഓഫ് the ചാർട്ടാണ്. Then Cloverfield ഫ്രാഞ്ചൈസിൽ അടുത്തൊരു സിനിമ വരാൻ വേണ്ടി പോവുകയാണെന്നുള്ള കാര്യം ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു. സോ അതിപ്പോൾ കൺഫേം ചെയ്തിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി എട്ടിൽ വന്ന ആദ്യ പടത്തിന്റെ ഡയറക്റ്റ് സീക്വലായിരിക്കും ഇനി വരാൻ വേണ്ടി പോകുന്നത്. സോ ക്ലൗഫീൽഡ് എന്താണെന്ന് അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി അതൊരു ഫൗണ്ട് ഫൂട്ടേജ് സൈഫൈ പടമാണ്. മാറ്റ് റീവ്സിന്റെ പടമാണ്. അതായത് ബാറ്റ്മാനും അതേപോലെ തന്നെ പ്ലാനറ്റ് ഓഫ് ഏപ്സ് ഒക്കെ എടുത്ത സെയിം മാറ്റ് റീവ്സ് ആണ് ഈ പടം എടുത്തിരിക്കുന്നത്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് ആ ഒരു പടം. അപ്പോൾ ആ ഒരു പടത്തിന് ശേഷം പിന്നെ വന്നതെല്ലാം ഒരു സ്പിൻ ഓഫ് പോലെയായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് ഇതിനൊരു ഡയറക്റ്റ് സീക്വൽ വരാൻ വേണ്ടി പോകുന്നത്. ഇത് ഹോളിവുഡ് സൈഡിൽ നിന്ന് ഒരു ഡെസ്പറേറ്റ് ആയിട്ടുള്ള സീക്വൽ എൻട്രി ആവരുത് എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ, വേറെ ഒന്നുമില്ല. സോ യാ, ക്ലൗഫീൽഡിന് സീക്വൽ വരുന്നുണ്ട് അധികം വൈകാതെ തന്നെ. റോബർട്ട് എഗേഴ്സിന്റെ ഏറ്റവും പുതിയ ഹൊറർ സിനിമയാണ് നൊസ്ഫെറാത്തു. അതിന്റെ ഡിജിറ്റൽ റിലീസ് നടന്നിട്ട് കുറച്ച് നാളായി. ഇപ്പോൾ അതിന്റെ എക്സ്റ്റൻഡ് വേർഷൻ വന്നിട്ടുണ്ട്. എക്സ്റ്റൻഡ് വേർഷൻ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളൊരു പത്തിരുപത് മിനിറ്റ് ഒന്നും പ്രതീക്ഷിക്കേണ്ട, ആകെ നാല് മിനിറ്റ് ആഡ് ചെയ്തിട്ടുള്ളൂ. എന്നാൽ ആ ഒരു നാല് മിനിറ്റും കൂടെ ചേർന്നപ്പോഴാണ് ആക്ച്വലി ആ സ്റ്റോറി കുറച്ചും കൂടെ ഫ്ലഷ്ഡ് ഔട്ട് ആയ പോലെ എനിക്ക് തോന്നിയത്. ഞാൻ യൂഷ്വലി തിയേറ്ററിക്കൽ റെഗുലർ കട്ടിനേക്കാളും ഈ പറയുന്ന എക്സ്റ്റൻഡ് കട്ടൊക്കെ ആയിരിക്കും മോസ്റ്റ്ലി ഞാൻ പ്രിഫർ ചെയ്യാറുള്ളത്. പിന്നെ ഫൈനൽ കട്ടിൽ എത്താത്ത കുറച്ച് ഡിലീറ്റഡ് സീൻസും പടത്തിനുണ്ട്, അതും ഒരു റിലീസ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെക്കൗട്ട് ചെയ്യാം. ഇനി നൊസ്ഫെരാത്തു എന്ന് പറയുന്ന പടവേ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ നോർമൽ കട്ട് കാണണ്ട, എക്സ്റ്റൻഡ് കട്ട് കാണാൻ ശ്രമിച്ചു നോക്കുക. അതായിരിക്കും ഒന്നുകൂടെ നിങ്ങൾക്ക് നന്നായി ഫീൽ ചെയ്യുക. നാല് മിനിറ്റല്ലേ ഉള്ളൂ, ഇതിൽ എന്താ ഉള്ളതെന്ന് പറഞ്ഞ് കളയണ്ട, അത് ആക്ച്വലി നന്നായിട്ടുണ്ട്. ടോം ഹാർഡിയുടെ വരാനിരിക്കുന്ന ഒരു ക്രൈം ത്രില്ലർ പടമായിരുന്നു ബ്ലഡ് ഓൺ സ്നോ. സോ ഇപ്പോൾ ടോം ഹാർഡിക്ക് പകരം ആ പടത്തിലേക്ക് ഇപ്പോൾ ജോയിൻ ചെയ്തിരിക്കുന്നത് ബെനഡിക്ട് കുംബർബാച്ച് ആണ്. ഷെഡ്യൂളിംഗ് റീസൺസ് കാരണമാണ് പുള്ളി ഈ ഒരു പ്രോജക്റ്റിൽ നിന്ന് ലീവ് ചെയ്യുന്നതെന്നാണ് ഇപ്പോൾ പറഞ്ഞേക്കുന്നത്. പടത്തിന്റെ പ്രൊഡക്ഷൻ ഈ മാസം അവസാനം സ്റ്റാർട്ട് ചെയ്യുന്നതാണ് പറഞ്ഞേക്കുന്നത്. കാരി ഫുക്നാഗറുടെ പടമാണ്. മാർവലിന്റെ ഈ ഒരു ഡീപ് ഷിറ്റ്സ് ചെയ്യുന്ന ഇവർ രണ്ടുപേരും വേറെ നല്ല സിനിമകളിൽ കണ്ടാൽ കൊള്ളാമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. പ്രത്യേകിച്ച് ടോം ഹാർഡി ആ ഒരു മുടിഞ്ഞ വനം ഇല്ലായിരുന്നെങ്കിൽ അത്രയും നന്നായേനെ. എ ട്വന്റി ഫോറിന്റെ ഏറ്റവും പുതിയ ഒരു ഡാർക്ക് കോമഡി പടമാണ് ഡെത്ത് ഓഫ് എ യൂണിക്കോൺ. നമ്മുടെ വെൻസ്ഡേ ആയിട്ടുള്ള ജെന്ന ഓർട്ടഗയുടെ കൂടെ തന്നെ ആന്റ്മാൻ ആയിട്ടുള്ള പോൾ റഡും പടത്തിലുണ്ടാവും. അപ്പനും മോളുമായിട്ടാണ് പടത്തിന്റെ ഒരു വൺ ലൈനറൊക്കെ വിട്ടിട്ടുണ്ട്, ഞാൻ വായിക്കാൻ നിന്നില്ല. സ്ട്രോങ് വയലൻസും ഗോറും എല്ലാം കാരണം പടത്തിന് ആർ റേറ്റഡ് സർട്ടിഫിക്കറ്റ് ആണ് കിട്ടിയിരിക്കുന്നത്. ഒരു ഇൻട്രസ്റ്റിംഗ് അഡീഷൻ ആവും എന്ന് പ്രതീക്ഷിക്കാം. പടം പ്രൊഡ്യൂസ് ചെയ്യുന്ന അരി ആസ്റ്റർ ആണ്, നമ്മുടെ മിഡ്സോമർ ഹെറിഡിറ്ററി ആശാൻ. ഹൊറർ എന്ന തന്റെ ടർഫിലേക്കുള്ള നമ്മുടെ സാം റേമിയുടെ ഒരു തിരിച്ചുവരവാണ് സെൻഡ് ഹെൽപ്പ് എന്ന സിനിമ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുപ്പതിനായിരിക്കും ഈ ഒരു പടം റിലീസ് ചെയ്യുന്നുണ്ടാവുക. റേച്ചൽ മെക്കാഡും ഡിലൻ ഒബ്രൈനും ഒക്കെ ആയിരിക്കും ഈ പടത്തിൽ മെയിൻ ക്യാരക്ടേഴ്സ് ആയിട്ട് വരാൻ വേണ്ടി പോകുന്നത്. ഇതിന് ഈ വീക്ക് വന്ന ഫസ്റ്റ് ലുക്കും ട്രെയിലേഴ്സും നോക്കുകയാണെങ്കിൽ അതിൽ പ്രധാനമായിരുന്നു മാർഗറ്റ് റോബിയുടെയും ജേക്കബ് എലോറുടെയും പുതിയ സിനിമയായിട്ടുള്ള വദറിംഗ് ഹൈറ്റ്സ്. പടം അടുത്ത കൊല്ലം ഫെബ്രുവരി പതിനാറിലേക്കാണ് സ്ലേറ്റ് ചെയ്തിരിക്കുന്നത്. Then ബെനഫ്ലക്കിന്റെ ഒരു പഴയൊരു ആക്ഷൻ ത്രില്ലർ പടമായിരുന്നു the accountant. അതിന്റെ സീക്വൽ വരുന്നുണ്ട്. അതിന്റെ ട്രെയിലറും ഫസ്റ്റ് ലുക്ക് എല്ലാം റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ ബെനഫ്ലക്കിന് പുറമെ ജോൺ ബത്തനിലും ആഡ് ചെയ്തിട്ടുണ്ട്, അതായത് നമ്മുടെ പണിഷറിനെ. എഗെയിൻ ഒരു അൺവാണ്ടഡ് സീക്വലാണ്. കാരണം അക്കൗണ്ടന്റ് എന്ന ഫസ്റ്റ് പടം അത്യാവശ്യം കുഴപ്പമില്ലാതെ കണ്ടിരിക്കാൻ പറ്റുന്ന എൻഗേജിങ് പടമാണ്. ഇത് ആ ഒരു ക്യാരക്ടറിനെ വെച്ച് മിൽക്ക് ചെയ്യാൻ വേണ്ടി എടുത്തിരിക്കുന്ന മറ്റൊരു സിനിമ അത്രേ ഉള്ളൂ. ബട്ട് ഞാൻ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നോക്കുന്നത് ബെനഫ്ലക്കിന്റെ ഡയറക്ടർ ആയിട്ടുള്ള ഒരു തിരിച്ചുവരവാണ്. അത് ഈ പടമല്ല കേട്ടോ, നെറ്റ്ഫ്ലിക്സിന് വേണ്ടി ആനിമൽസ് എന്ന ഒരു കിഡ്നാപ്പിംഗ് ത്രില്ലർ മൂവി ആയിരിക്കും അത്. ഈ ടാഗ്ലൈൻ കേട്ടപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്ന പുള്ളിയുടെ ഫസ്റ്റ് പടമാണ് Gone Baby Gone. As a director എനിക്ക് ബെനഫ്ലക്കിനെ ഭയങ്കര ഇഷ്ടമാണ്. സോ ആനിമൽസ് എന്ന ഈ ഒരു സിനിമയിൽ എനിക്ക് അത്യാവശ്യം പ്രതീക്ഷയുണ്ട്. ഡെസ്പൈറ്റ് ഇതിനെ ബാക്ക് ചെയ്യുന്നത് നമ്മുടെ നെറ്റ്ഫ്ലിക്സ് ആണെന്ന് പറഞ്ഞാൽ പോലും. കാസ്റ്റിംഗിലേക്ക് വരുമ്പോൾ ബെനഫ്ലക്കും സ്റ്റീവൻ യോനും കെരി വാഷിംഗ്ടണും ഗിലിയൻ ആൻഡേഴ്സണൊക്കെ പ്രധാന കഥാപാത്രങ്ങളായിട്ട് വരുന്നുണ്ടാവും. Then ബെനഫ്ലക്കിന്റെ അനിയനായിട്ടുള്ള കെ സി അഫ്ലക്കിന്റെ പുതിയൊരു സിനിമ വരുന്നുണ്ട്. ഒരു മാൻഹണ്ട് ത്രില്ലർ ഗണത്തിൽപ്പെടുത്താൻ പറ്റുന്ന വൈൽഡ് ഗെയിംസ്. ഇതിന്റെ ഡയറക്ടർ എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാലിലെ അമേരിക്കൻ സ്നൈപ്പർ എന്ന് പറയുന്നത് നമ്മുടെ ക്ലിന്റ് ഈസ്റ്റ്വുഡിന്റെ ഒരു പടം ഉണ്ടായിരുന്നു, ബ്രാഡ്ലി കൂപ്പറിന്റെ ഒക്കെ. ആ പടത്തിന്റെ സ്ക്രീൻ റൈറ്ററാണ് ഈ ഒരു പടം ഡയറക്ട് ചെയ്യുന്നത്. കെ സി അഫ്ലക്കിന്റെ കൂടെ മൈൽസ് ടെല്ലറും ഈ ഒരു പടത്തിനകത്ത് ഉണ്ടാവും. ആൾ വിപ്ലാഷിലും അതേപോലെ തന്നെ ടോപ്പ് ഗൺ മാവറിക്, ഇപ്പൊ റീസെന്റ് ആയിട്ട് ആനി ടൈലർ ജോയുടെ കൂടെ ഒരു പടം ഉണ്ടായിരുന്നു, the Gauche എന്നൊരു പടം. അതൊരു കൈൻഡ് ഓഫ് ആക്ഷൻ, ഇച്ചിരി സയൻസ് ഫിക്ഷൻ, അങ്ങനെയൊക്കെ കുറേ സാധനങ്ങളുള്ളൊരു ഒരു- ഒരു അവിയൽ പടമായിരുന്നു ആക്ച്വലി. കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ഔട്ട് ചെയ്യാം. Then ബാരി കീഗന്റെ അടുത്ത സിനിമ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതിന് ഡയറക്ടറിന് ഒരു പ്രത്യേകതയുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബീൻ പോൾ എന്ന് പറയുന്ന ഒരു വാർ സർവൈവൽ പടം വന്നിട്ടുണ്ടായിരുന്നു. ഒരു സെക്കൻഡ് വേൾഡ് വാറിന്റെ ബാക്ക് ഡ്രോപ്പിൽ നടക്കുന്ന ഒരു ഒരു ഭയങ്കര ട്രൊമാറ്റിക് ആയിട്ടുള്ള ഒരു സർവൈവൽ ഡ്രാമയാണത്. നമ്മളിവിടെ അധികം ആളുകളൊന്നും ആ പടം കണ്ടിട്ടില്ല. റഷ്യനാണ്, ഒരു ഗംഭീര പടമാണ്. അപ്പോൾ ആ പടത്തിന്റെ ഡയറക്ടറായിട്ടുള്ള കാന്റമീർ ബാലങ്കോവിന്റെ ആദ്യത്തെ full length English feature film ആയിരിക്കും ഈ ഒരു ബട്ടർഫ്ലൈ ജാം എന്ന് പറയുന്ന പടം. Then G twenty എന്ന് പറയുന്ന ഒരു പുതിയ പടത്തിന്റെ ട്രെയിലർ ഞാൻ കണ്ടായിരുന്നു. വയോള ഡേവിസ് ആണ് ഇതിനകത്ത് മെയിൻ ക്യാരക്ടറായിട്ട് വരാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഒന്നും ഇൻട്രസ്റ്റിംഗ് ആയിട്ടില്ലാത്ത ഒരു സ്ഥിരം ടിപ്പിക്കൽ ഷിറ്റ് ആയിട്ടുള്ള ഒരു ട്രെയിലറിനകത്ത് വില്ലനായിട്ട് വന്നേക്കുന്ന ആരാ നിങ്ങൾക്കറിയോ? നമ്മുടെ സ്വന്തം ഹോംലാൻഡർ ആന്റണി സ്റ്റാർ. അതും കിടിലൻ ലുക്കിലൊക്കെയാണ് പുള്ളി വന്നേക്കുന്നത്. പക്ഷെ വന്ന പടം, ചില പടങ്ങളൊക്കെ വരേണ്ട ആവശ്യമില്ല, അതൊക്കെ കണ്ടാലേ നമുക്കറിയാം അതൊക്കെ ഏത് എങ്ങോട്ട് വള്ളി കയറാൻ വേണ്ടി നിൽക്കുമെന്ന്. വയോള ഡേവിസ് അടിപൊളി നടിയാണ്, അതിലൊരു സംശയമില്ല. വുമൺ കിങ്ങിലൊക്കെ ഗംഭീരമായിരുന്നു. പക്ഷേ ഇതിനകത്ത് ഇത് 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 ചവറാണ്, ഇത് ടോട്ടൽ ഷിറ്റാണ്. That's it, period. എല്ലാ കൊല്ലവും ഞാൻ ഓരോ പടം കൊണ്ട് വരും എന്ന് നിർബന്ധത്തോട്ടിരിക്കുന്ന രണ്ട് സംവിധായകരെ ഞാൻ കണ്ടിട്ടുള്ളൂ. ഒന്ന് നമ്മുടെ പ്രാന്തൻ യോഗോസ് ലാന്തിമോസ്, അടുത്ത് ലൂക്ക ഗുഡാഗ്നീനോ. രണ്ടും ഓരോ പിരിവിട്ട ഐറ്റങ്ങളാണ്. കാരണം ഏത് സൈസ് പടം കൊണ്ട് വരുമെന്ന് നമുക്ക് ഒരു ഒരു പ്രതീക്ഷ വെക്കാൻ പറ്റത്തില്ല. ലൂക്കയുടെ കഴിഞ്ഞ കൊല്ലത്തെ രണ്ട് പടം എന്ന് പറയുന്നത് ചാലഞ്ചേഴ്സും അതേപോലെ തന്നെ ക്യൂറുമാണ്. അതിൽ ചാലഞ്ചേഴ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പടമായിരുന്നു. അവിടുന്ന് ക്യൂറിലേക്ക് വന്നപ്പോൾ പുള്ളി എന്ത് ഉദ്ദേശം എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. പക്ഷേ നമ്മൾ പറയില്ലേ, അതായത് not my cup of tea എന്ന് പറയുന്ന ആ ഒരു സാധനത്തിലാണ് എനിക്ക് കിട്ടിയത്. കുറേ കാര്യങ്ങൾ ഒരുമിച്ച് ഒറ്റ പടത്തിനകത്ത് കുത്തിക്കയറ്റാൻ നോക്കി ഒരു അവിയൽ പോലെ ആയ പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. സോ ഇങ്ങനെയുള്ള നമ്മുടെ ലൂക്കയുടെ അടുത്ത വരവെന്ന് പറയുന്ന ഒരു ത്രില്ലറാണ്. അത് ആരുടെ കൂടെ? Andrew Garfield, Julia Roberts, Michael Stuhlbarg, Chloe Sevigny എന്ന് പറയുന്ന ഒരു ഗംഭീര കാസ്റ്റിംഗും ഉണ്ട്. ആഫ്റ്റർ the hunt എന്നാണ് പടത്തിന്റെ ടൈറ്റിൽ ഇട്ടിരിക്കുന്നത്. ഈ വർഷം ഒക്ടോബർ പതിനഞ്ചിന് പടം റിലീസും ആവും. Then നമ്മുടെ ഈത്തൻ ഹോക്കിന്റെയും റസൽ ക്രോവിന്റെയും അടുത്ത സിനിമ എന്ന് പറയുന്ന ഒരു എപ്പിക് പീരീഡ് പടമായിരിക്കും. The wait എന്ന് ടൈറ്റിൽ ഇട്ടിരിക്കുന്ന ഈ ഒരു പടം ആക്ച്വലി നയൻറ്റീൻ തേർട്ടീസിലെ ഒറിഗണിനെ ബേസ് ചെയ്ത് വരുന്ന ഒരു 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 ഹിസ്റ്റോറിക്കൽ ഡ്രാമയായിരിക്കും. പടത്തിനെ പറ്റി കൂടുതൽ ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടില്ല, കിട്ടുന്ന പക്ഷേ ഞാൻ അറിയിക്കാം. Then gladiator ടൂവിന് ശേഷം റിഡ്ലി സ്കോട്ടിന്റെ അടുത്ത പടം എന്ന് പറയുന്നത് ഒരു പോസ്റ്റ് അപ്പോക്കലിപ്റ്റിക് സൈഫൈ പടമായിരിക്കും. The dog stars എന്ന് ടൈറ്റിൽ ഇട്ടിരിക്കുന്ന ഈ ഒരു പടം രണ്ടായിരത്തി പന്ത്രണ്ടിൽ വന്ന ഇതേ പേരിലുള്ള ഒരു നോവലിനെ ആസ്പദമാക്കി വരുന്ന ഒരു പടമാണ്. കാസ്റ്റിലോട്ട് നോക്കുമ്പോൾ ആരൊക്കെയുണ്ട്? മാർഗറ്റ് ക്വാലി, നമ്മുടെ സബ്സ്റ്റൻസിലെ സൂചേച്ചി, പുള്ളിക്കാരത്തിയുണ്ട്. ഓഫ് കോഴ്സ് why not അല്ലേ. പുള്ളിക്കാരത്തെ കൂടാതെ ജോഷ് ബ്രോളിൻ, ഗൈ പിയേഴ്സ്, അതേപോലെ തന്നെ ജേക്കബ് എലോർഡി. ജേക്കബ് ഇപ്പോൾ കുറേ പടത്തിൽ വരുന്നുണ്ട്. ഒന്ന് പൊടിതട്ടി മിനുക്കേണ്ട താമസം മാത്രമേ പുള്ളിക്കുള്ളൂ. പുള്ളി ഒന്ന് ഒന്ന് സെറ്റായ കിടിലമാണ്. Then അടുത്ത മാസം, അതായത് ഏപ്രിൽ പതിമൂന്നാം തീയതിയാണ് ലാസ്റ്റ് ഓഫ് അസിന്റെ സെക്കൻഡ് സീസൺ റിലീസ് ആവുന്നത്. അതിനെ തുടർന്ന് രണ്ട് മൂന്ന് ഫസ്റ്റ് ലുക്ക് എല്ലാം അവർ റിലീസ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ചെക്കൗട്ട് ചെയ്യാം. Then ഈ മാസം മുപ്പതിന് നമ്മുടെ ഗൈ റിച്ചിയുടെ പുതിയൊരു സീരീസ് വരുന്നുണ്ട്, മോബ്ലാൻഡ്. എഗിൻ ഒരു ക്രൈം ത്രില്ലർ സീരീസ് ആണ്. ഇതിനകത്ത് നമ്മുടെ ടോം ഹാർഡി, അതേപോലെ തന്നെ പി എസ് ബ്രോസ്നൻ, ഹെലൻ മിറൻ ഒക്കെ ഉണ്ട്. പാരമൗണ്ടിലായിരിക്കും മോബ്ലാൻഡ് ഈ മാസം മുപ്പതിന്. Then പണ്ട് ഞാൻ ലോർഡ് ഓഫ് the റിങ്സിന് ഒരു സ്പിൻ ഓഫ് വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു, the hunt four Gollum എന്ന് പറയുന്നൊരു പടം. ആ ഒരു പടം ഇപ്പോൾ ഒരു വർഷത്തേക്ക് ഡിലേ ആയിട്ടുണ്ട്. അടുത്ത കൊല്ലം വരേണ്ടതായിരുന്നു, ഇതിപ്പോൾ അതും കഴിഞ്ഞ് അടുത്ത കൊല്ലം വരത്തുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തേഴ് ഡിസംബറിലേക്കാണ് ഇപ്പോൾ സ്ലേറ്റ് ചെയ്തിരിക്കുന്നത്. വെൽ, വന്നാ പറയാൻ വന്നു എന്നൊരു ഗണത്തിൽപ്പെടുത്താൻ പറ്റും ഈ ഒരു സാധനത്തിന്.
Then Conjuring fans ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു നാണവും ഇല്ലാതെ സെപ്റ്റംബർ അഞ്ചിന് വീണ്ടും പോക്കു, അടുത്തൊരു സിനിമയും കൂടെ വരുന്നുണ്ട്. The the Conjuring the Last Rites, അങ്ങനെ എന്തൊക്കെയോ പേരുള്ളൊരു പടം. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ it's based on a true story. Okay, good luck. ഇതും കൂടാതെ ഇൻസീരിയസിന്റെ ചാപ്റ്റർ സിക്സ് വരുന്നുണ്ട്, ഈവിൽ ഡെഡ് ബേൺ വരുന്നുണ്ട്, ടെറിഫയർ ഫോർ വരുന്നുണ്ട്, സ്ക്രീം സെവൻ വരുന്നുണ്ട്. അമ്മേ, പിന്നെ ഇതിനേക്കാളെല്ലാം മുറ്റ് മെയിൻ സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ the exorcist fresh. എനിക്ക് ഇച്ചിരിയെങ്കിലും പ്രതീക്ഷയുള്ള രണ്ട് സീക്വൽ എന്ന് പറയുന്നത് ഒന്ന് ബ്ലാക്ക് ഫോൺ ടൂവും പിന്നെ ഇത് ടോക്ക് ടു മീ ആണ്. ഉള്ളത് പറഞ്ഞ് വന്ന ചവറുകളിൽ അത്യാവശ്യം നല്ലൊരു ഡീസൻറ്റ് സാധനങ്ങളായിരുന്നു. ഒന്ന് ബ്ലാക്ക് ഫോണും പിന്നെ ഈ പറയുന്ന talk to me. Talk to me ഒക്കെ ഞാൻ ഒരു പ്രതീക്ഷയില്ലാതെ റാൻഡമായിട്ട് കയറി ചെന്ന് എന്നെ ഭയങ്കര സാറ്റിസ്ഫൈ ചെയ്ത പടങ്ങളിലൊന്നായിരുന്നു. സോ അതിന്റെ സീക്വലുകൾ വരുമ്പോൾ എനിക്ക് ഇച്ചിരി പ്രതീക്ഷയുണ്ട്. അത് ഈ കൊല്ലം വരൂ എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പ് പറയാൻ പറ്റത്തില്ല. ആക്ച്വൽ അനൗൺസ്മെന്റ് എന്തായാലും വൈകാതെ ഉണ്ടാവും. അപ്പോൾ ഇത്രയുമാണ് പ്രധാനപ്പെട്ട ഹോളിവുഡ് അപ്ഡേറ്റ്സ് ഉള്ളത്. ഇവിടെ നിങ്ങൾ നമ്മൾ ആനിമേ സൈഡിലോട്ട് പോവുകയാണെങ്കിൽ Demon Slayer ഇൻഫിനിറ്റി കാസിൽ, അതായത് മുഗൻ കാസിലിന്റെ ആദ്യത്തെ പടം നമ്മുടെ ഇന്ത്യയിൽ സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് റിലീസ് ചെയ്യുന്നുണ്ടാവും. ജൂലൈ പതിനെട്ടിന് ജപ്പാനിൽ റിലീസ് ആവും. അത് കഴിഞ്ഞ് ഓഗസ്റ്റ് പതിനാലിനാണ് ഗ്ലോബൽ റിലീസ് വരുന്നത്. അതും കഴിഞ്ഞ് സെപ്റ്റംബറിലാണ് നമുക്ക് പടം കിട്ടുന്നത്. എനിക്കൊന്ന് ഓൾമോസ്റ്റ് എല്ലാ മൾട്ടിപ്ലക്സുകളിലും ഐമാക്സുകളിലും ഈ ഒരു പടം വരാനുള്ള സാധ്യതയുണ്ട്. നീണ്ട മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ദ്രചൂഡൻ തിരിച്ചു വരുന്ന പോലെ അടുത്ത മാസം വൺ പീസ് തിരിച്ചു വരികയാണ് സുഹൃത്തുക്കളെ. മാർച്ച് ഇരുപത്തിരണ്ടിന് പുതിയൊരു അപ്ഡേറ്റ് വരുമെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാന്ന് എനിക്കറിയത്തില്ല, വരട്ടെ. കഴിഞ്ഞ വർഷം വന്നതെന്ന് മാത്രമല്ല, ഞാൻ കണ്ടതിൽ വെച്ച് തന്നെ എൻ്റെ ഏറ്റവും ഫേവറേറ്റുകളിൽ ഒന്നായിട്ട് മാറുമായിരുന്നു ഫ്രീർ എന്ന് പറയുന്ന ഒരു സീരീസ്. അതിന്റെ സീസൺ ടു അടുത്ത കൊല്ലം, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിലായിരിക്കും റിലീസ് ചെയ്യുന്നുണ്ടാവുക. ഒരു അത്യാവശ്യമില്ല, മെല്ലെ വന്നാൽ മതി. വരുമ്പോൾ നല്ല കിടിലൻ സാധനമായാൽ മതി. ഇത് അനൗൺസ് ചെയ്യുന്ന രീതിയിൽ പുതിയൊരു കീ വിഷ്വൽ അവർ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. സ്റ്റിൽ ഫ്രീർ എന്ന് പറയുന്ന ഈ ഒരു സീരീസ് നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു നോക്കണം, ഗംഭീര സാധനമാണ്. Then win ബ്രേക്കിന്റെ സീസൺ ടു ഏപ്രിൽ മൂന്നാം തീയതി എയറിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും. ഭയങ്കര ഗംഭീരമൊന്നും പറയാനില്ലെങ്കിലും അത്യാവശ്യം നൈസ് ആയിരുന്നു ആ സീരീസ്. Then നീണ്ടൊരു പത്ത് കൊല്ലത്തിന് ശേഷം Saga of Tanya the Evil എന്ന് പറയുന്ന സീരീസിന് ഒരു സീസൺ ടു വരാൻ വേണ്ടി പോവാണ്. ഇങ്ങനെ സീസൺ ടു വരുന്നുണ്ടെന്ന് അവരൊരു നാല് കൊല്ലം മുമ്പേ പറഞ്ഞു. പക്ഷെ അതിനുശേഷം അവരുടെ ഭാഗത്തുനിന്ന് ഒരനക്കം ഉണ്ടായിരുന്നില്ല. എന്നിട്ട് അവർ ഇപ്പോഴാണ് പോകുന്നത്. അപ്പോൾ ഇതിന്റെ സീസൺ ടു അടുത്ത കൊല്ലമാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കാണ് സ്ലേറ്റ് ചെയ്തിരിക്കുന്നത്. സോ ഇതൊരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ആയിരുന്നില്ല ആക്ച്വലി, ഇതൊരു ലീക്കിൽ നിന്ന് കിട്ടിയതാണ്. പക്ഷേ ഒരു ഒരു പ്രതീക്ഷ വെക്കാം നമുക്ക്. സാഗ ഓഫ് ടാനി നിങ്ങൾ കണ്ടില്ലെങ്കിൽ കാണണം കേട്ടോ, നല്ല നല്ല ഇൻട്രസ്റ്റിംഗ് ഐറ്റം ആണത്. ഇതിൽ ലോകത്തിൽ തന്നെ ഏറ്റവും ഹയസ്റ്റ് സെല്ലിംഗ് ഓത്തേഴ്സിന്റെ ഒരു ലിസ്റ്റിംഗ് എടുത്തായിരുന്നു. ആ ലിസ്റ്റിലെ ഏഴാം സ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ ഈച്ചിറോ ഓഡയ്ക്കാണ്, വൺ പീസിന്റെ ക്രിയേറ്റർ ആയിട്ടുള്ള the same ഈച്ചിറോ ഓഡ. ആളുടെ തൊട്ട് താഴെ തന്നെ എട്ടാം സ്ഥാനത്ത് ജെ കെ റോളിംഗും ഉണ്ട്, നമ്മുടെ ഹാരി പോട്ടറിന്റെ ഓതർ. രണ്ടുപേരും ഈ ഒരു ഇരുപത്തേഴ് വർഷം ഗ്യാപ്പിൽ വിറ്റിരിക്കുന്നത് അഞ്ഞൂറ് മില്യൺ കോപ്പീസിലധികമാണ്. Then കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മുടെ ഫൈവ് ഫോഴ്സിന്റെ സീസൺ ത്രീയുടെ പാർട്ട് വൺ ഏപ്രിൽ നാലാം തീയതി എയറിംഗ് സ്റ്റാർട്ട് ചെയ്യും. Then ഇതിന്റെ പാർട്ട് ടു വരാൻ വേണ്ടി പോകുന്നത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്. വന്നല്ലോ എന്നേ ഞാൻ പറയുള്ളൂ, എനിക്ക് വേറെ ഒന്നും വേണ്ട, വന്നാൽ മതി. ഞാൻ ഇത്രയും നാളും വരും വരും എന്നുള്ളൊരു വിശ്വാസത്തിൽ മാംഗ വായിക്കാതെ പിടിച്ചിരിക്കുമായിരുന്നു. Then D M C, അതായത് ഡെവിൽ മേ ക്രൈ, ഗെയിമിംഗ് ഉള്ള പരിപാടിയുള്ള എല്ലാവർക്കും ഓൾമോസ്റ്റ് എല്ലാവർക്കും പരിചയമുള്ള സാധനമാണ് Devil May Cry, especially D M C five. So ഇങ്ങനെയുള്ള ഡെവിൽ മേ ക്രൈക്ക് ഒരു ആനിമെ വരുന്നുള്ള കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അത് ഈ വർഷം ഏപ്രിൽ മൂന്നിന് എയറിംഗ് സ്റ്റാർട്ട് ചെയ്യും. Then Shield Hero Rising of the Shield ഹീറോന്റെ season ഫോറും അനൗൺസ് ചെയ്തിട്ടുണ്ട്. അത് ഈ വർഷം ജൂലൈയിൽ റിലീസ് ഉണ്ടാവും. സീസൺ വൺ കിടിലമായിരുന്നു, സീസൺ ടു ഊഞ്ചിയതായിരുന്നു, സീസൺ ത്രീ കുഴപ്പമില്ലായിരുന്നു, സീസൺ ഫോർ നന്നായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കാം. Then K pop Idol ആയിട്ടുള്ള ബ്ലാക്ക് പിങ്ക് ലിസ അറിയായിരിക്കുമല്ലോ അല്ലേ, മറ്റേ പുള്ളിക്കാരത്തി drop some money dropping on my money Drop some money, all this bread so yummy, talkie talkie. So guess what, പുള്ളിക്കാരത്തി ഒരു പുതിയ മാംഗ റിലീസ് ചെയ്യണത്രേ. ഓൾട്ടർ ഈഗോ എന്നാണ് ടൈറ്റിൽ ഇട്ടിരിക്കുന്നത്. മാർച്ച് ഇരുപത്തിനാലാം തീയതി റിലീസ് ചെയ്യുന്നുണ്ടോ. സോ ലിസ് ടീച്ചറെ ഫാൻസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വായിക്കാം, വാങ്ങാം, എന്താ വെച്ചാൽ ചെയ്യാം. ഓക്കെ, then നെറ്റ്ഫ്ലിക്സും വിറ്റ് സ്റ്റുഡിയോയും ചേർന്ന് ഒരു പുതിയൊരു ഒറിജിനൽ സയൻസ് ഫിക്ഷൻ ആനിമെ കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ്. പേര് മൂൺ റൈസ്. ഏപ്രിൽ പത്തിന് റിലീസാകും എന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ ഇതുവരെ എൻ്റെ അറിവിൽ ഒരു ഒഫീഷ്യൽ ട്രെയിലർ ഒന്നും വന്നിട്ടില്ല. ആകെ വന്നേക്കുന്ന ഒരു പ്രോമോ വീഡിയോ വന്നിട്ടുണ്ട്, അതിനപ്പുറത്തേക്കൊന്നുമില്ല. പിന്നെ രണ്ടര വർഷം മുമ്പ് വന്നൊരു ഒരു പ്രീ ആനിമേറ്റഡ് സാധനമാണ്. സോ അടുത്ത മാസം പത്തിന് റിലീസ് ആവുന്ന സാധനത്തിന് ഒരു ട്രെയിലർ പോലും ഇല്ല എന്ന് പറയുമ്പോൾ it's A bit concerning. ഹൈക്യൂവിൻ്റെ കഴിഞ്ഞ കൊല്ലം വന്ന പടം സക്സസ്ഫുൾ ആയതുകൊണ്ട് തന്നെ അവർ അടുത്ത രണ്ട് സീക്വൽ മൂവീസും അനൗൺസ് ചെയ്തിട്ടുണ്ട്. വെൽ, അനൗൺസ്മെന്റ് ഇതിനു മുമ്പേ അവർ ചെയ്തായിരുന്നു. ഇപ്പോൾ അവർ അതിൻ്റെ ഒഫീഷ്യൽ ട്രെയിലേഴ്സും പോസ്റ്റേഴ്സും റിലീസ് ചെയ്തിട്ടുണ്ട്. ആദ്യ പടം Haikyu versus the little giant, അത് കഴിഞ്ഞിട്ട് Haikyu the place where monsters go എന്നീ രണ്ട് പടങ്ങളാണ് വരാൻ വേണ്ടി പോകുന്നത്. പിന്നെ മെയിൻ സാധനം ഒ പി എമ്മിൻ്റെ സീസൺ ത്രീയുടെ ടീസർ അവന്മാർ റിലീസ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിലേക്കാണ് സ്ലേറ്റ് ചെയ്തിരിക്കുന്നത്. ടീസറിനകത്ത് വലുതായിട്ട് പ്രത്യേകിച്ച് ഒന്നും അവർ റിവീൽ ചെയ്തിട്ടില്ല. അതായത് കുറച്ച് പ്രീവിയസ് ഫുട്ടേജുകളും പ്രീ ആനിമേറ്റഡ് സാധനങ്ങളൊക്കെയാണ് വെച്ചേക്കുന്നത്. സോ ബേസിക്കലി പ്രൊഡക്ഷൻ സൈഡിൽ അവർ എത്രമാത്രം ആക്റ്റീവ് ആണെന്ന് നമുക്ക് ഒരു പിടിയും തന്നിട്ടില്ല. അതായത് ഒരു ആറ് മാസം കഴിഞ്ഞ് റിലീസ് ചെയ്യേണ്ട സാധനത്തിൻ്റെ ഒന്നും തന്നെ വിടാനില്ല എന്ന് പറയുമ്പോൾ പറയാൻ പറ്റത്തില്ല. മേ ബി അവരൊന്നും പുറത്തു പോകണ്ടെന്ന് പറഞ്ഞ് ഒളിപ്പിച്ച് വെച്ചേക്കുന്നതായിരിക്കാം, I don't know. പിന്നെ ഡയറക്ടറിന് പിന്നെ നല്ല ട്രാക്ക് റെക്കോർഡുള്ള മനുഷ്യനായതുകൊണ്ട് തന്നെ പേടിക്കാനേ ഇല്ല. എന്താണെങ്കിലും വന്നാൽ പറയാം വന്നു എന്ന്. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ആനിമേ അപ്ഡേറ്റ്സ് ഉള്ളത്. ഇവിടുന്ന് അങ്ങനെ നമ്മൾ മാർവൽ ഡി സിയിലോട്ട് പോകുന്ന സമയത്ത് മാർവൽ ഇപ്പോൾ അടിയോട് അടി വാങ്ങുന്നതിനെ തുടർന്ന് കത്തിക്കിട്ട മൊത്ത വിത്തിയും ഒരെണ്ണത്തിനകത്ത് ഇറക്കാം എന്നൊരു പ്ലാനിങ്ങിലാണെന്ന് തോന്നുന്നു. Because Avengers dooms ഡേയും അതേപോലെ തന്നെ സീക്രട്ട് വാസും ബാക്ക് ടു ബാക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോവാണ് അത്ര. Just like Infinity War and Endgame. Infinity War ഒക്കെ ഫസ്റ്റ് ഡേ ആ തിയേറ്ററിൽ പോയി കണ്ട് കിട്ടിയ ഒരു ഹൈ ഉണ്ടല്ലോ, അതൊന്നും എൻ്റെ ജീവിതത്തിൽ ഞാൻ മറക്കൂല. ആ ലെവലിലേക്കൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നേ ഇല്ല. എനിക്ക് എനിക്ക് മിനിമം വെറുപ്പിക്കരുത്. സബ്സ്റ്റൻസ് ഉണ്ടോ, സാധനം കൊടുത്തു കഴിഞ്ഞാൽ നല്ല വെടുപ്പൻ വൃത്തിയിൽ ചെയ്തു കൊടുക്കുന്ന ടീമാണ് റൂസോ ബ്രദേഴ്സ്. ബട്ട് റൈറ്റിംഗ് സൈഡിലോട്ട് വരുന്ന സമയത്ത് റൂസോ ബ്രദേഴ്സ് അത്ര സ്ട്രോങ് ഒന്നുമല്ല. അത്രയെന്ന് പറഞ്ഞാൽ പോരെ, തീരെയല്ല. അപ്പം അറിയാതെ നാല് പേരെയും കൊണ്ട് എഴുതിപ്പിക്കുകയാണെങ്കിൽ നല്ല സാധനം വരും. ഇല്ലെങ്കിൽ പിന്നെ ക്യാപ്റ്റൻ അമേരിക്ക ഫോർ പോലെയൊക്കെ കാട്ടപരാധമായിട്ട് തന്നെ മാറിപ്പോകും, നമ്മൾ കാണേണ്ടിയും വരും. എനിവേസ്, ഇനി ആർ ഡി ജിയുടെ കേസിലോട്ട് വരുന്ന സമയത്ത് റോബർട്ട് ഡൗണി ജൂനിയർ തൻ്റെ ഡോക്ടർ ഡൂം എന്ന് പറയുന്ന ഈ ഒരു ക്യാരക്ടറിന് വേണ്ടി ക്രിസ്റ്റഫർ നോളന്റെ ഒഡീസിയിലേക്കുള്ള ഓഫർ പോലും നിരസിച്ചത്രേ. ഒഡീസിയിലെ പൊസൈഡൻ ക്യാരക്ടറാണ് അത്ര പുള്ളിക്ക് കൊടുക്കാൻ വേണ്ടിയിരുന്നത്. അത് വേണ്ടെന്ന് വെച്ചിട്ടാണ് പുള്ളി ഡൂംസ്ഡേക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത് എന്നൊക്കെയാണ് കമ്പി. അത് എത്രമാത്രം സത്യമാണെന്ന് നമുക്ക് വലിയ പിടിയില്ല. അപ്പോൾ സംഭവം എന്താണെങ്കിലും ആർ ഡി ജെ കുത്തിയിരിക്കുന്നുണ്ട്. പുള്ളി ആ റൈറ്റേഴ്സിൻ്റെ കൂടെ ഇരുന്ന് ആ ഒരു ക്യാരക്ടർ ഡെവലപ്പ് ചെയ്യാനും കുത്തിയിരിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. R D J as Iron Man അൺപാരലാണ്, അതിനൊരു സംശയം വേണ്ട. പക്ഷേ അത് പുള്ളിയെ വെച്ച് തന്നെ ഈ ഒരു ഡോക്ടർ ഡൂം ചെയ്യുന്ന സമയത്ത് അത് എത്രമാത്രം പ്രായോഗികമായിരിക്കും എന്നുള്ള കാര്യം സംശയമാണ്. പ്രായോഗികത്തിൻ്റെ കാര്യമല്ല, അവരെങ്ങനെ ഇതിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു, അതെങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നുള്ള കാര്യമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ആൻഡ് ഇതൊരു അയൺമാൻ്റെ ഒരു വേരിയൻ്റ് അല്ലെന്നും അത് ആക്ച്വൽ ഡോക്ടർ ഡൂം ആണെന്നോ എന്നൊക്കെ ഒരുപാട് കരക്കമ്പിയുണ്ട്, എനിക്കറിയത്തില്ല. Then Daredevil Born Again ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം കുഴപ്പമില്ല. തമ്മിൽ ഭേദം തൊമ്മൻ കണക്ക് വന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം റീസെൻ്റ് ആയിട്ട് വന്ന മാർവൽ സാധനങ്ങൾ നോക്കുന്ന സമയത്ത്. But Daredevil Netflix series set ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ബാറോ അല്ലെങ്കിൽ അതിനെ മറികടന്ന് പോകുമെന്ന് ചോദിക്കുകയാണെങ്കിൽ I don't think so. As of now എനിക്കതേ പറയാൻ പറ്റത്തുള്ളൂ. കാരണം ആകെ മൂന്ന് എപ്പിസോഡേ വന്നിട്ടുള്ളൂ. നോക്കാം എന്തായാലും. അവിടുത്തെ അങ്ങനെ സ്പൈഡർമാൻ ഫോറിലോട്ട് വരുന്ന സമയത്ത് ഡൂംസ് ഡേ കഴിഞ്ഞിട്ടാണ് സ്പൈഡർമാൻ ഫോർ വരാൻ വേണ്ടി പോകുന്നത്. എന്നാൽ ടോം ഹോളണ്ട് ഇപ്പോൾ ഒഡീസി ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുള്ളി അതിന്റെ ഭയങ്കര തിരക്കിലാണ്. സോ അതുകൊണ്ട് തന്നെ കുറച്ച് മാസം കഴിഞ്ഞ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോകുന്ന സ്പൈഡർമാൻ ഫോറിന്റെ പീറ്റർ പാർക്കർ പോർഷൻസ് എല്ലാം ഒഴിവാക്കിയിട്ട് സ്പൈഡർമാൻ പോർഷൻസ് എല്ലാം തന്നെ ഒരു സ്റ്റണ്ടബിളിനെ വെച്ചിട്ടായിരിക്കും അവർ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സോ ബേസിക്കലി നമ്മൾ പടത്തിനകത്ത് കൂടുതൽ ടൈമും സ്പൈഡർമാനെ കാണാനായിരിക്കും സാധ്യത ഉണ്ടാവുക. അവിടുത്തെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ആക്ഷൻ സീക്വൻസുകൾ ഉണ്ടാവും പടത്തിനകത്ത്. ആൻഡ് ഓൾസോ സ്പൈഡർമാൻ ഫോർ എന്ന് പറയുന്ന ഒരു ലൈറ്റ് റീബൂട്ട് പോലെയൊക്കെയാണ് അവർ പ്ലാൻ ചെയ്യുന്നത്. സ്പൈഡർമാന് പുതിയ ഫ്രണ്ട്സും പുതിയ കുറച്ച് ലവ് ഇൻട്രസ്റ്റും അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ആയിട്ടാണ് അവർ പ്ലാൻ ചെയ്തതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നോവേ ഹോം നിർത്തിയ ഒരു പോയിന്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടുന്ന് ഈ ഒരു പടത്തിനെ ഡെസ്റ്റിൻ ഡാനിൽ എങ്ങനെ കൊണ്ടുപോകുന്നുള്ള കാര്യം കണ്ടു തന്നെ അറിയണം. Then ഈ പടത്തിലേക്ക് നമ്മുടെ സ്ട്രേഞ്ചർ തിങ്സിലെ സേഡി സിംഗിനെ കാസ്റ്റ് ചെയ്തിരിക്കുകയാണ് എന്ന രീതിയിലൊരു അപ്ഡേറ്റ് കേൾക്കുന്നുണ്ട്. ആരായിട്ടാണെന്നുള്ള കാര്യം ഇതുവരെ കൺഫേം ആയിട്ടില്ല. ഒന്നെങ്കിൽ ജീൻ ഗ്രേ അല്ലെങ്കിൽ ഈ പറയുന്ന മേരി ജെയിൻ ആയിട്ട്. ഈ രണ്ട് ഓപ്ഷൻസ് ആണ് പൊങ്ങി വരുന്നത്. എന്താണെങ്കിലും കണ്ടറിയേണ്ടി വരും. ഇവിടുന്ന് അങ്ങനെ ഡി സി സൈഡിലൂടെ വരുന്ന സമയത്ത് പ്രത്യേകിച്ചൊന്നുമില്ല. ഈ വർഷം സൂപ്പർമാൻ റിലീസ് ആവുന്നുണ്ട്. സൂപ്പർമാന്റെ സക്സസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഡി സി യു മൊത്തം ഇരിക്കുന്നത്. ട്രെയിലർ കുഴപ്പമില്ലായിരുന്നു. ഇനി രണ്ടാമതൊരു ട്രെയിലറും കൂടെ പുള്ളി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് വൈകാതെ റിലീസ് ആവുമെന്നും പറയുന്നുണ്ട്. ഈ ഒരു പടം ഹിറ്റ് ആവുക മാത്രമല്ല, അത്യാവശ്യം കളക്ഷൻ നേടിയാൽ മാത്രമാണ് ഇവിടുന്ന് അങ്ങോട്ട് പല പടങ്ങളും ഇനി ഓൺ ആവത്ത് പോലും ഉള്ളൂ. സോ ഈ ഒരു ഹോൾ ഡി സി യു തന്നെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് ഈ ഒറ്റ പടത്തിലാണ്. അതിനെ തുടർന്നാണ് ജെയിംസ് ഗൺ അടുത്ത കൊല്ലത്തേക്ക് ഏഴ് പ്രോജക്റ്റാണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. രണ്ട് ലൈവ് ആക്ഷൻ സിനിമകളും സീരീസും ആനിമേറ്റഡ് സീരീസും പോരാത്തതിന് ഒരു ആനിമേറ്റഡ് മൂവിയും എന്ന രീതിയിൽ ഏഴ് പ്രോജക്റ്റാണ് പുള്ളി അടുത്ത വർഷത്തേക്ക് പ്ലാൻ ചെയ്തേക്കുന്നത്. പുള്ളി ഇങ്ങനെ പലതും പല ലെവലിൽ പ്ലാൻ ചെയ്യാറുണ്ട്. പക്ഷേ അതെല്ലാം കുറച്ച് നാൾ കഴിയുമ്പോൾ അതൊക്കെ ഇങ്ങനെ പോകാറാണ് പതിവ്. അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ കയ്യിൽ ഫുൾ സ്ക്രിപ്റ്റ് ഉണ്ടെങ്കിൽ പുള്ളി ആ ഒരു പ്രോജക്റ്റിനോട് മുമ്പോട്ട് പോകത്തുള്ളൂ. സോ ഒരു കണക്കിന് നോക്കുകയാണെങ്കിൽ അത് എന്തുകൊണ്ട് നല്ലതാണ്. അല്ല ചുമ്മാ അനൗൺസ് ചെയ്ത് പോയി എന്തായാലും ചെയ്തേക്കാന്ന് പറഞ്ഞിട്ട് ചുമ്മാ വേണ്ട വെറുപ്പോട് ചെയ്ത് കഴിഞ്ഞാൽ അതാ ഇപ്പം മാർവൽ അനുഭവിക്കുന്ന പോലെ ഇരിക്കും. ഡി സി യു ലോഞ്ച് ആവാൻ ഇതിനേക്കാളും ബെറ്റർ ഓപ്ഷൻ ഇനി വരാൻ പോകുന്നില്ല. കാരണം അത്രയധികം മാർക്കറ്റ് താന്ന് കിടക്കുക. അപ്പോൾ ഓരോ പടത്തിന്റെ സ്ക്രിപ്റ്റ് റെഡി ആവുന്നതിനനുസരിച്ച് ഓരോന്ന് ഫ്ലോറിലോട്ട് പോകും. അതുകൊണ്ട് തന്നെ അടുത്ത കൊല്ലം ഏഴ് പ്രോജക്റ്റ് ഉണ്ടെന്ന് പറയുമ്പോൾ മോസ്റ്റ് പ്രോബ്ലി ഏഴെണ്ണത്തിന്റെയും സ്ക്രിപ്റ്റും കംപ്ലീറ്റ് ആയിട്ടുണ്ടാവണം. ബാറ്റ്മാൻ ടു എന്തുകൊണ്ട് വീണ്ടും ഡിലേ ആവുമെന്ന് ചോദിക്കുകയാണെങ്കിൽ സെയിം റീസൺ ആണ്, സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ആയിട്ടില്ല. അവിടെ തന്നെ ഗ്രീൻ ലാന്റേണിലേക്ക് വരുന്ന സമയത്ത് ഗ്രീൻ ലാന്റേൺ ഒരു സീരീസ് വരുന്നുണ്ട്. സോ അതിന്റെ ഫസ്റ്റ് ലുക്ക് മാത്രം അവർ റിലീസ് ചെയ്തിട്ടുണ്ട്. സോ ഇതൊരു സൂപ്പർ ഹീറോ സീരീസ് എന്നതിനപ്പുറമായിട്ട് ഇതിനെ കുറച്ചും കൂടെ ഗ്രൗണ്ടഡ് ആയിട്ട് ഒരു ഇൻവെസ്റ്റിഗേഷൻ മോഡിലായിരിക്കും അവർ പറയാൻ വേണ്ടി ശ്രമിക്കുന്നത്. പുറത്തുവിട്ടിരിക്കുന്ന ഫസ്റ്റ് ലുക്ക് ആണെങ്കിൽ പോലും അതിൽ അവർ ഗ്രീൻ ലാന്റേൺ ആയിട്ടല്ല, അപ്പോൾ അവർ നോർമൽ ലുക്കിലാണ്. അവരുടെ കയ്യിൽ മോതിരമുണ്ട്, ബട്ട് യാ സോ കുറച്ച് ഗ്രൗണ്ടഡ് ആയിട്ട് കുറച്ച് റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഡിറ്റക്റ്റീവ് ഇൻവെസ്റ്റിഗേഷൻ മോഡിലായിരിക്കും ഈ പടം പോകാനുള്ള സാധ്യതയുള്ളത്. പടമല്ല, സീരീസ്. പണിഷറും ഡെയർ ഡെവിലൊക്കെ പിടിച്ച ആ ഒരു ലൈൻ ഇതിനകത്ത് പിടിക്കാൻ പറ്റി കഴിഞ്ഞാൽ കലക്കും. അപ്പോൾ ഇത്രയുമാണ് പ്രധാനപ്പെട്ട Hollywood Marvel D C anime update ഒക്കെ ഉള്ളത്. മറ്റൊരാഴ്ച മറ്റു കുറച്ച് അപ്ഡേറ്റുമായിട്ട് ഞാൻ വീണ്ടും വരാം. Okay, bye.